ഇന്നേ ഒരു വെടിക്കെട്ട് ഐറ്റം കേട്ടോ, സൂപ്പർ ഐറ്റമാണേ. എന്നാൽ നമുക്ക് സിമ്പിളായിട്ട് എല്ലാവരും വീട്ടിൽ ചെയ്യുന്നൊരു കറിയും കൂടി ആയിരിക്കും. പയർ mezhukkuvaratti കേട്ടോ ചെയ്യുന്നത്. നല്ല തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു പയർ mezhukkuvaratti, കിഴങ്ങൊക്കെ ഇട്ട്. പല ആൾക്കാരും പിന്നെ എൻ്റെ വീഡിയോസിനൊക്കെ, ചില വീഡിയോസിനൊക്കെ ചില ആൾക്കാർ ഒന്ന് കമൻറ്റ് ചെയ്യാറുണ്ട്, ഷെഫായിട്ട് എന്തെങ്കിലും വെറൈറ്റി കാര്യങ്ങളൊക്കെ ചെയ്യാൻ. ആയിട്ടുള്ള വീട്ടിൽ വെക്കുന്ന നാടൻ കറികളൊക്കെ ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അതും അറിയത്തില്ലാത്ത ബാച്ചിലേഴ്സായിട്ടുള്ള കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്, പിള്ളേരൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരൊന്ന് ജസ്റ്റ് പഠിച്ചോട്ടെന്ന് ഓർത്തുകൊണ്ടാണ് കൂടെയാണ് ഞാൻ ഇങ്ങനെയുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് കാണാനും കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെയുള്ള വീഡിയോസ്, നമുക്ക് സിമ്പിളായിട്ടുള്ള mezhukkuvaratti, തോരൻസ്, സാമ്പാർ, അങ്ങനെ അവിയൽ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ ഓൾറെഡി വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഈ ചാനലിൽ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. ഇപ്പോൾ ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ എൻ്റെ Chef Sajin എന്ന് പറയുന്ന എൻ്റെ youtube ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കാൻ മറക്കല്ല കേട്ടോ. അപ്പം ബാ നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ mezhukkuvaratti വെക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഉരുളി വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ പയറിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് കേട്ടോ നമ്മൾ വെളിച്ചെണ്ണ, മെഴുക്കുവരട്ടിക്കകത്ത് കുറച്ച് എണ്ണയുള്ളത് നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ നമ്മൾ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം കടുക് ആഡ് ചെയ്തിട്ടുണ്ട്. കടുക് നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. നീളത്തിൽ കട്ട് ചെയ്ത് കുറച്ച് തേങ്ങാക്കൊത്ത്, കുറച്ച് റെഡ് ചില്ലി, അത് നന്നായിട്ടൊന്ന് ഒരു റെഡിഷ് കളറായി കഴിയുമ്പോഴത്തേനും തേങ്ങയ്ക്ക് നല്ല റെഡിഷ് കളറാകുന്നതിന് കുറച്ച് പച്ച കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്തിട്ട് സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന കുറച്ച് സവോളയും കൂടെ അതും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. കുറച്ച് പച്ചമുളകും കൂടെ സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചമുളക്. പിന്നെ നമ്മൾ കുറച്ച് കിഴങ്ങൂടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കിഴങ്ങ് ഒത്തിരി ചെറിയ പീസായി പോരുത്, എന്നാൽ ഒത്തിരി വലിയ പീസുമായി പോരുത്. ഒത്തിരി ചെറുതായി കഴിഞ്ഞാൽ പെട്ടെന്ന് വെന്തങ്ങ് ഉടഞ്ഞു പോകും. നമ്മൾ പയറും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് അങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മൂടി വെച്ച് ജസ്റ്റ് ഒന്ന് ബോയിൽ ചെയ്യുക. 2-3 മിനിറ്റ് ബോയിൽ, വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ. അതിൻ്റെ അകത്ത് ഓൾറെഡി പയറിനകത്ത് നിന്ന് തന്നെ വെള്ളം കുറച്ച് ഇറങ്ങാനുണ്ട്. ആ വെള്ളത്തിൽ തന്നെ നമുക്ക് വെന്ത് കിട്ടിക്കോളും മെഴുക്കുവരട്ടിക്ക് പയർ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ mezhukkuvaratti ഏകദേശം ഒരു അര വേവായിട്ടുണ്ട്. കുറച്ചുകൂടെ ഒന്ന് വെന്തോട്ടെ, ഒന്നുകൂടെ മൂടി വെച്ചിട്ടൊന്ന് ബോയിൽ ചെയ്തിട്ട് കുറച്ച് മഞ്ഞൾ പൊടിയും കൂടെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. മെഴുക്കുവരട്ടിക്ക് ശരിക്കും മഞ്ഞൾ പൊടിയുടെ ആവശ്യമില്ല, എന്നാൽ ആ കിഴങ്ങൊക്കെ ഉള്ളതുകൊണ്ട് ഒരു കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരു ലേശം മഞ്ഞൾ പൊടിയും കുറച്ച് പെപ്പർ, അതിൻ്റെ ഫ്ലേവറൊക്കെ ഇഷ്ടമുള്ളവർക്ക് കുറച്ച് പെപ്പറും കൂടെ ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ. സൂപ്പറായിട്ട് നല്ല അടിപൊളി mezhukkuvaratti ആയിരിക്കും കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു mezhukkuvaratti എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കേ. അപ്പോൾ ഇന്നത്തെ പയർ മെഴുക്കുവരട്ടിയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോണക്കുള്ളൊരു കിഡിലൻ റെസിപ്പിയുടെ അടുത്ത വീഡിയോയുമായി കാണുന്നവരെ it's me Sajin signing off. Thank you.